എൻ്റെ ഈ യാത്ര അയോധ്യയിലേക്കാണ്, എൻ്റെ രാമൻ്റെ അടുത്തേക്ക്. പ്രാണപ്രതിഷ്ഠ നടന്ന അന്നു മുതലുള്ള ആഗ്രഹമാണ് ഇന്ന് സഫലീകരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ്. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്മേറ്റും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഗൃഹപാഠം ചെയ്ത് നടത്തുന്നതാണ് അയോധ്യ കാശി യാത്ര. ഇന്നിവിടെ വിമാനത്താവളത്തിന് ബോംബ് ഭീഷണി ഉണ്ടെന്ന് കേൾക്കുന്നു. ഇന്ത്യ പാക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും തന്നെ ഞങ്ങളുടെ ഈ യാത്രയെ ബാധിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഞങ്ങളുടെ യാത്ര. മരിക്കാൻ എന്ത് പേടി, ഭഗവാന്റെ അടുത്തേക്കല്ലേ പോകുന്നത്. രാവിലെ ഒൻപത് മണിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്, ഇൻഡിഗോ. ഇവിടെ നിന്ന് ഹൈദരാബാദിലേക്കും അവിടെ നിന്ന് അയോധ്യയിലേക്കും. അതിരാവിലെ ഇറങ്ങിയതിനാൽ ഞങ്ങൾ രാവിലെ ഒന്നും തന്നെ കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് എയർപോർട്ടിൽ നിന്നും ഞങ്ങൾ ഓരോ മസാല ദോശ വീതം കഴിച്ചു. മസാല ദോശയുടെ വിലയെക്കുറിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഏകദേശം പത്ത് അൻപത്തഞ്ചോടുകൂടി ഞങ്ങൾ ഹൈദരാബാദിലെത്തി. വിമാനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു വന്നപ്പോഴത്തേക്കിനും ആദ്യത്തെ ബസ് പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. അതിനുശേഷം വന്ന അടുത്ത ബസ്സിൽ ഞങ്ങൾ കയറി. ഹൈദരാബാദിൽ നിന്നും ഞങ്ങളുടെ ഫ്ലൈറ്റ് രണ്ട് മണിക്കാണ്. അപ്പോഴേക്കും ഞങ്ങൾക്ക് വിശന്നു തുടങ്ങിക്കഴിഞ്ഞതിനാൽ ഞങ്ങൾ ഓരോ പനീർ ബർഗർ വീതം കഴിക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഓരോ ഐറ്റത്തിൻ്റെയും വില വിവരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. വില കണ്ടപ്പോൾ തന്നെ വിശപ്പ് കെട്ട അവസ്ഥയിലായി. ഇന്ന് വൈകിട്ട് ഞാൻ എൻ്റെ രാമനെ കാണും. എനിക്കിപ്പോഴും ഇത് സ്വപ്നമായി തോന്നുകയാണ്. ഇന്ന് വൈകിട്ടുള്ള ഏഴ് മുതൽ ഒൻപത് വരെയുള്ള സമയത്തേക്ക് ഞങ്ങൾ സുഗം ദർശൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. Sree Ram Janmabhoomi ടെമ്പിളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി പതിനഞ്ച് ദിവസം മുൻപ് നമുക്ക് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. സുഗം ദർശനത്തിനുള്ള ടിക്കറ്റ് തികച്ചും സൗജന്യമാണ്. പക്ഷേ പരിമിതമായ ആളുകൾക്ക് മാത്രമേ ഈ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മുൻപേ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. ദാ ഇപ്പോൾ നമ്മൾ അയോധ്യയുടെ മണ്ണിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ സമയം നാല് അഞ്ചായിരിക്കുന്നു. രാമനാമം ജപിച്ചുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി. ആ മണ്ണിൽ ആദ്യമായി കാല് കുത്തിയതും ഞാൻ ആ ഭൂമിയെ തൊട്ടു വണങ്ങി രാമനാമം ജപിച്ചു. ജയ് ശ്രീറാം. ഇതാണ് മഹർഷി Valmiki International Airport. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തത്. ഇവിടുത്തെ ചുമരുകളിൽ നിറയെ ശ്രീരാമൻ്റെ ജീവിതകഥയുമായി ബന്ധപ്പെട്ട മ്യൂറൽ പെയിന്റിങ്ങുകൾ കാണാം. പുരാതന ക്ഷേത്രങ്ങളുടെ ശില്പഭംഗിയാണ് ഇവിടുത്തെ ചുമരുകളിലും തൂണുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ദാ ഇവിടെ എയർപോർട്ടിൻ്റെ എൻട്രൻസിൽ തന്നെ മഹർഷി വാൽമീകിയുടെ മനോഹരമായ ഒരു പ്രതിമയുണ്ട്. ഞങ്ങൾ അല്പസമയം കൂടി എയർപോർട്ടിൽ ചുറ്റി നടന്ന് കാഴ്ചകൾ കണ്ടു. അതിനുശേഷം രാമജന്മഭൂമി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനായി ടാക്സി ബുക്ക് ചെയ്യാനായി അവിടെയുള്ള ഊബർ സർവീസിലെത്തി. ടാക്സി സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെയാണ്. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ടാക്സി എത്തി. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് അയോധ്യ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നത്. ക്ഷേത്രത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ വാഹനങ്ങൾക്ക് പ്രവേശിക്കുവാൻ അനുമതിയില്ല, പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള വാഹനങ്ങൾ. ഓരോ നിശ്ചിത ദൂരപരിധിയിലും പോലീസ് ബാരിക്കേഡുകൾ ഉണ്ടാകും. അതിനുള്ളിലൂടെ ഈ റിക്ഷകൾക്ക് പോകാൻ സാധിക്കും. പക്ഷേ ആ റിക്ഷകൾക്കും ഒരു നിശ്ചിത ദൂരപരിധിക്കപ്പുറത്തേക്ക് പോകുവാൻ സാധിക്കില്ല. നമുക്ക് അതിനും അപ്പുറത്തേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ആ ബാരിക്കേഡിനടുത്ത് ഇറങ്ങിയ ശേഷം അടുത്ത ബാരിക്കേഡിനുള്ളിലുള്ള ഈ റിക്ഷ വിളിക്കേണ്ടതായി വരും. ടാക്സിയിൽ നിന്നിറങ്ങിയ ശേഷം ഞങ്ങൾ ക്ഷേത്ര പരിസരത്തേക്ക് എത്തുവാനായി ഒരു ഇ റിക്ഷ വിളിച്ചിരിക്കുകയാണ്. റിക്ഷ ഞങ്ങളെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ എത്തിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഉടുപ്പി ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കുവാനായി പോവുകയാണ്. അവിടെ ചെന്ന് ഞങ്ങൾ വയറ് നിറയെ ചോറ് കഴിച്ചു.
No.
ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോവുകയാണ്. സിയാറാം കുഞ്ച് എന്നൊരു ഹോട്ടലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ബുക്ക് my ട്രിപ്പിലൂടെ ഞങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതാണ്. നല്ല വൃത്തിയുള്ള റൂമാണ്, അതേപോലെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റും. ഇത് ഒരു എ സി ഡബിൾ റൂമാണ്. ഇവിടെ നമുക്ക് ടി വി ഉണ്ട്, അതേപോലെ വെള്ളം ചൂടാക്കാനോ കാപ്പി ഉണ്ടാക്കാനോ ഒക്കെയായി ഒരു കെറ്റിൽ വെച്ചിട്ടുണ്ട്, വാർഡ്രോബ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള ഒരു റൂമാണ് ഇത്. ഇവിടെ നിന്നും ഏകദേശം പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. ഞങ്ങൾ എന്തായാലും കുളിച്ച് ഫ്രഷായ ശേഷം ക്ഷേത്രത്തിലേക്ക് ഉടനെ തന്നെ പുറപ്പെടുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ആറര കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. നടക്കുന്ന വഴി ഞങ്ങൾ കണ്ട കാഴ്ചയാണിത്. ആളുകൾ ശ്രീരാമനാമം പാടി ആഘോഷമായിട്ട് നൃത്തം ചെയ്യുകയാണ്. ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എല്ലായിടത്തും രാമൻ മാത്രം, രാമൻ്റെ മന്ത്രം മാത്രം. ഈ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് ഭാഗമാണ്. ഇവിടെ നിന്നും വളരെ ദൂരം മുന്നോട്ട് പോയാൽ മാത്രമേ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താൻ സാധിക്കൂ. അവിടേക്കൊന്നും ക്യാമറ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മൾ ഇവിടെ തന്നെ കൗണ്ടറിൽ നമ്മുടെ മൊബൈലും ബാഗുമൊക്കെ ഏൽപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമല്ല. ഇവിടെ എത്തി പോലീസുകാരോട് സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയത്. സാധാരണഗതിയിൽ ഇവിടെ കാലുകുത്താനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല, ഇന്നിവിടെ തിരക്ക് കുറവാണ് എന്ന്. ഇന്ത്യ പാക് സംഘർഷമായിരുന്നിരിക്കാം ഇതിന് കാരണം. സുഗം ദർശൻ സൗകര്യമുണ്ടായിരുന്നതിനാൽ ഞങ്ങൾക്ക് മനസ്സ് നിറയെ കണ്ണ് നിറയെ ഭഗവാനെ കാണാൻ സാധിച്ചു. മൂന്ന് തവണ വീണ്ടും വീണ്ടും ക്യൂവിലൂടെ കടന്നുപോയി ഞാൻ ഭഗവാനെ കണ്ടു. മനസ്സ് നിറഞ്ഞു. അയോധ്യ നഗരത്തിൽ ഞാൻ കണ്ട കാഴ്ചകളാണ് ഇനിയുള്ളത്. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ദശരഥ മഹൽ, കനകഭവൻ, അതേപോലെ ഹനുമാന്റെ ക്ഷേത്രം, ഇവിടെ എല്ലായിടത്തും പോവുകയുണ്ടായി.
रे रे ना ना आ री ना।
रे नु पिया को मना मानत नाही रे, पिया को मना मानत नाही रे, पिया को मना मानत नाही रे। बिनती करते मैं तो हार गई रे, बिनती करते मैं।